ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബ്രസ്റ്റ് പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് ഫോർക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാലയൊക്കെ തേക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. വെറും ഉപ്പും കുരുമുളകും മാത്രം ആവശ്യത്തിന് ഇത് രണ്ടും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഞാനൊരു ഹാഫ് ആൻ അവർ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് നാല് പീസാക്കിയിട്ട് നല്ല തിന്നാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടറും അതുപോലെ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സാധാ ഓയിലോ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തൊലി കളയാത്ത ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂപ്പിക്കുക. അത് അതിൽ കിടന്ന് മൂത്തോളും. നമ്മൾ ചിക്കൻ ഇടുമ്പോൾ അത് അതിൽ കിടക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പാന് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ചിക്കന് ഞാൻ വരഞ്ഞൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ഇതിൽ പാനിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിലങ്ങനെ ലൈന് കാര്യങ്ങളൊക്കെ വരും. അപ്പം നല്ലൊരു ഭംഗിയാണ് കാണാൻ. അപ്പം ഞാനത് എക്സ്ട്രാ ലൈനൊന്നും വരച്ച് കൊടുത്തിട്ടൊന്നുമില്ല, വര ഇട്ട് കൊടുക്കുമല്ലോ, അതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്ന ഒരു വശം. അതൊന്ന് കുക്കായി വരുമ്പോൾ മറ്റേ വശവും നമ്മൾ തിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇതാ ഇതൊന്ന് ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശം കുക്കായി വന്നപ്പോൾ ഞാൻ ഇതാ തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു പാനിൽ വെച്ചതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ലൈൻസ് ലൈൻസ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കുറേ പീസായിട്ട് കാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കുക്കായപ്പോൾ ഞാൻ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒരു ക്രീം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ ഇതുപോലെ ബട്ടർ ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വളരെ ചെറുതായി ചോപ്പ് ചെയ്തിട്ടുള്ള ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വീഡിയോ കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉള്ളീൻ്റെ ഹാഫാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്യാം. അതുപോലെ ഒരു ഒരു പിടിയോളം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കാൽ കപ്പോളം വെള്ളം, ഒരുപാട് വെള്ളമാവരുത്, അപ്പോൾ നമ്മുടെ പേസ്റ്റ് ഭയങ്കര തിക്ക് ലൂസായിട്ട് വരും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ലെമൺ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം രണ്ട് ടീസ്പൂണോളം ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കുക. ഒറിഗാനത്തിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടണം കേട്ടോ, അപ്പോൾ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിതാ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീമോ തിക്ക് ക്രീമോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ആവശ്യത്തിന് പെപ്പറും സാൾട്ടും ചേർത്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മറ്റ് പൗഡേഴ്സൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഇതിൻ്റെ ഈ ഒരു പേസ്റ്റ് മൊത്തം ചിക്കനിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വശം കുറച്ച് നേരം തിളച്ചതിന് ശേഷം മറ്റേ വശം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി പെപ്പറും ഒറിഗാനോ അതുപോലെ ഓണിയൻ ലീവ്സും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.